ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങളുടെ manifestation പവറിനെ block ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ manifestation പവറിനെ കൂട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഹൺഡ്രഡ് സ്പീഡിൽ തന്നെ വളരെ സൂപ്പർ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലെ ഒന്ന്, നമ്പർ വൺ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ ഓരോ ഇൻഫർമേഷനും നമ്മളെ മനസ്സിലേക്ക് എടുക്കുന്നത്, അഥവാ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എടുക്കുന്നത്. അതിലെ ഏറ്റവും വലിയ ഇൻസ്ട്രുമെൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ സെൻസ് എന്ന് പറയുന്നത് നമ്മളെ കണ്ണുകളാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഓരോ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കാണുക, അതോടൊപ്പം തന്നെ സൊസൈറ്റിയിൽ എന്തൊക്കെയാണ് നെഗറ്റിവിറ്റി സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കാണുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ നെഗറ്റിവിറ്റി, അതായത് ചപ്പുചവറുകൾ കയറ്റുന്ന പോലെ ആയിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെയാണ് നമ്മൾ രാഷ്ട്രീയക്കാരുടെ പൊളിറ്റിക്കൽ ന്യൂസ് കേൾക്കുന്നത്, പിന്നെയുള്ളത് അതേപോലെ അതേപോലെ തന്നെ കുറേ ഗോസിപ്സ് കേൾക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അഡിക്ഷനിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങളുടെ manifestation പവർ വളരെയധികം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം എന്താണ്? നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ അതിനെക്കുറിച്ച് കാണുന്നതെല്ലാം തന്നെ നെഗറ്റിവിറ്റി ആണല്ലോ. അന്നേരം നിങ്ങളുടെ ചുറ്റും അതേപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത് എന്നല്ല പറയുന്നത്. നിങ്ങൾ യൂട്യൂബായാലും ഇൻസ്റ്റഗ്രാം ആയാലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് ഇതേപോലെ നെഗറ്റിവിറ്റി ന്യൂസ് എല്ലാം തന്നെ സെക്ഷൻ ബോക്സിൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലെ റൈറ്റ് ടോപ്പിലുള്ള മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് don't recommend this channel എന്ന് പറഞ്ഞ പല ഓപ്ഷൻസും ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡ്രീംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്നതും നിങ്ങളെ ഹൈ വൈബ്രേഷനിലേക്ക് എത്തിച്ചിട്ട് അലൈൻമെൻറ്റിലേക്ക് കൊണ്ടുവരുന്ന പോസിറ്റീവ് വീഡിയോസ് മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവ് വീഡിയോസ് കാണുക, അതോടൊപ്പം തന്നെ മോട്ടിവേഷൻ തലത്തിലുള്ള കാര്യങ്ങൾ കാണുക, നിങ്ങളുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുന്ന ഇൻ്റർവ്യൂസ്, അതേപോലെ തന്നെ പോഡ്കാസ്റ്റുകൾ ഇഷ്ടം പോലെയുണ്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൂടെയും. ആ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ manifestation പവർ കൂടുന്നതാണ്. കാരണം എന്താണ്, നിങ്ങൾ എന്താണ് ഉള്ളിലേക്ക് കൊടുക്കുന്നത് അതാണ് പുറത്തുനിന്ന് അങ്ങനെ, അതായത് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. അതായത് നമ്മളെ വൈബ്രേഷൻ തലത്തെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. നമ്പർ ടു എന്ന് പറയുന്നത് നമ്മുടെ ഫുഡാണ്. അതായത് നമ്മുടെ ഇങ്ങനെ ആന്തരികമായിട്ടുള്ള എല്ലാ അവയവങ്ങളും കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മളെ ലൈഫിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകുകയുള്ളൂ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കരുതാം. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി എല്ലാം തന്നെ നഷ്ടപ്പെടും. അതായത് നമ്മൾ പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ശരീരം എന്നുള്ളതാണ്. ഞാൻ പണ്ടെല്ലാം നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കുകയായിരുന്നു, അതായത് ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളെല്ലാം. കുറേ കാലമായിട്ട് ഞാൻ പുറമേ നിന്നുള്ള ഫുഡ് കഴിയുന്നതും ഒഴിവാക്കിയിട്ട് പറ്റ പറ്റുന്ന രീതിയിൽ ഞാൻ വെജിറ്റേറിയൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത ഫുഡ്സ് മാത്രമാണ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കാറ്. പുറമേ നിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നോൺ വെജ് കഴിയുന്നത് ഒഴിവാക്കാറാണ് പതിവ്. അന്നേരം എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഈ ഭക്ഷണമായാലും എല്ലാം തന്നെ നല്ല ഫുഡാണ് കഴിക്കുക. അന്നേരം എന്താണോ അന്നം അതാണ് നമ്മളെന്ന് പറയുന്നത്. അതായത് നമ്മൾ അന്നം കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുക. കാരണം സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ഡൈജസ്റ്റീവ് സിസ്റ്റം തന്നെ തകരാറില്ലാവുന്നതാണ്. അന്നേരം നിങ്ങൾ ഇത് ഒഴിവാക്കുന്നതല്ല പറയുന്നത്, കഴിയുന്നതും അതിൻ്റെ അളവ് കുറയ്ക്കുക. ഇപ്പം ഡെയിലി കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്നിടവിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ആക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തനം തന്നെ നിങ്ങൾക്ക് സുഖകരമാക്കുന്നതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ വെജിറ്റബിൾസും കാര്യങ്ങളും കഴിക്കാൻ തുടങ്ങിയ ശേഷം എനിക്കൊരു മനസ്സിന് കുറച്ചും കൂടി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടും ശരീരത്തിൽ കുറച്ചും കൂടി എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാറുണ്ട് എന്ന് ഫീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ഇത് ഈ ഒരു നോൺ വെജ് ദഹിപ്പിക്കാൻ തന്നെ ശരീരത്തിലെ ഊർജ്ജം ഇതിനു വേണ്ടി ചിലവഴിക്കുന്നതാണ്. അന്നേരം മാനിഫെസ്റ്റേഷനും നമ്മുടെ മനസ്സിനൊരു ഊർജ്ജം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. ഞാൻ പറയുന്ന കാര്യം ഒന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ദിവസം എന്ത് ചെയ്യുക, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഇങ്ങനെ കഴിക്കുക. നിങ്ങൾക്ക് റൈസ് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ നോൺ വെജ് പുറമേ നിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. മത്സ്യമോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കഴിച്ചു നോക്കൂ. അങ്ങനെ അങ്ങനെ കഴിച്ചിട്ട് അന്നത്തെ ദിവസം എങ്ങനെയുണ്ട് എന്നൊന്ന് ഫീൽ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ചെക്ക് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ മറ്റുള്ള വീഡിയോ ഒന്നും തന്നെ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എൻ്റെ വീഡിയോസെല്ലാം തന്നെ ഞാൻ പറയുന്ന കാര്യമാണ്. അതായത് ഈ വീഡിയോസല്ല, ഈ വീഡിയോസിൽ പറയുന്ന കാര്യം നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ചേഞ്ച് എന്നുള്ള കാര്യം എല്ലാം തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം കൂട്ടുകെട്ട് എന്നുള്ളതാണ്. നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിനെ നിങ്ങളെപ്പോഴും വാച്ച് ചെയ്യുക. എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്സിനെ മാത്രം കൂട്ടുകൂടി നടന്നൊരു കാര്യം ഉണ്ടായിരുന്നു. നമുക്ക് അവരിൽ നിന്ന് ഇൻസൾട്ടും അല്ലെങ്കിൽ അവരെ ഒരിക്കലും നമ്മളെ കൂടെ ചേർക്കില്ല. കാരണം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുകയും അവർ നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അന്നേരം അവരെന്ത് ചെയ്യും, നമ്മളെ ഉള്ളിലേക്ക് ആ നെഗറ്റിവിറ്റിയും അതേപോലെ തന്നെ ലോ വൈബ്രേഷനിലെ ചിന്തകളെയും ലോ വൈബ്രേഷനിലെ കാര്യങ്ങളായിരിക്കും അവർ നമ്മളോട് പറഞ്ഞു തരിക. അതായത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സ് നിങ്ങളെ ഡ്രീംസിന് ഒത്തതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയായിട്ട് ബന്ധപ്പെട്ട ഫ്രണ്ട്സാണോ നിങ്ങൾക്കുള്ളത്, ആ ഫ്രണ്ട്സിനെ കൂട്ടുകൂടുക. നല്ല വ്യക്തികളെല്ലാം തന്നെ നമ്മൾ കഴിയുന്നതും നമ്മളെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ളതും നമ്മളോട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാത്തതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഫ്രണ്ട്സ് അഥവാ നമ്മുടെ സ്വപ്നങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഫ്രണ്ട്സിനെയാണ് നമ്മൾ കൂട്ടുകൂടേണ്ടത് എന്നുള്ള കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ജിം റോൺ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പത്ത് കൂട്ടുകാരെ എനിക്ക് കാണിച്ചു തരുമോ, നിങ്ങളുടെ ഭാവിയെ ഞാൻ നിർവചിക്കാം. അതായത് നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ എന്താണോ അത് നമ്മളെ ചിന്താഗതിയും നമ്മളെ ഹാബിറ്റിനെയും നമ്മളെ ഡ്രീംസിനെയും എല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ അവരെ കൂടെ നിർത്തുക. നിങ്ങൾക്ക് വൈബ് മാച്ച് ആകുന്നില്ല അല്ലെങ്കിൽ നിങ്ങളെ സ്വപ്നമായിട്ട് മാച്ച് ചെയ്യുന്നില്ല, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണ്, നിങ്ങളെ ഒരിക്കലും അങ്ങനെ വില വെക്കുന്നില്ല, അത്തരം ഫ്രണ്ട് സർക്കിൾ ഉണ്ടെങ്കിൽ കഴിയുന്നതും കട്ടാക്കുക, കട്ട് ചെയ്യുക. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്നാണ്, ഏറ്റവും ശക്തമായിട്ട് തീരുമാനങ്ങളിൽ ഒന്നാണ് എൻ്റെ നെഗറ്റീവായുള്ള ഫ്രണ്ട്സിനെ ഞാൻ കട്ട് ചെയ്തത്.
നമ്പർ ഫോർ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണോഗ്രഫി എന്നുള്ളതാണ്. അതായത് ഇതേപോലെ തന്നെയുള്ള ബ്ലൂ ഫിലിംസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഫിലിംസ് കാര്യങ്ങളെല്ലാം കാണുന്നത് നമ്മളെ മെൻ്റൽ എനർജിയെ ഇല്ലാതാക്കുന്നതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ ഉണ്ട്. അതായത് എന്തെങ്കിലും അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ്. അന്നേരം ഇത് കോളേജ് ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോണോഗ്രഫി കാണും, മാസ്ട്രബേഷൻ ചെയ്യും, കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ പഠിക്കുന്ന സമയത്തൊന്നും തന്നെ ഫോക്കസ് ഉണ്ടാവില്ല, എനർജി ഉണ്ടാവില്ല, നമ്മുടെ ശരീരം ക്ഷീണിക്കും, നമ്മളെ മുഖത്തിനൊരു പ്രസ പ്രസരിപ്പൊന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പോണോഗ്രഫി കാണുന്ന വ്യക്തിയാണ്, അത് കഴിയുന്നതും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ഇങ്ങനെ ആ ഒരു ടൈം ഡ്യൂറേഷൻ കുറക്കുക, മാസ്ട്രബേഷൻ കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം നമ്മൾ ഈ ഒരു യോഗയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീര വജ്ര എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അന്നേരം ഇതിനെ സ്റ്റോർ ചെയ്യുന്നതനുസരിച്ച് നമുക്കൊരു പോസിറ്റീവ് ഫീലിങ്സ് വരുന്നതാണ്. നമുക്ക് നമ്മളോട് തന്നെ കുറ്റബോധം ഉണ്ടാവില്ല. ഇപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ മാസ്ട്രബേഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ വരിക? നമുക്കൊരു കുറ്റബോധമാണ് വരിക. ഈവൻ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് സെക്സിൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കുറ്റബോധം വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു എനർജി, അതായത് നിങ്ങൾ ലൈവായിട്ടുള്ള എനർജി നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഇവിടെ സെക്സിനെ ഞാൻ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, മറിച്ച് ലൈഫ് ഫോഴ്സ്, അതായത് ഈ ഒരു ഊർജത്തെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ക്രിയേറ്റീവ് ഊർജം എന്നുള്ളതാണ് നെപ്പോളിയൻ ഹില്ലിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പല ഫേമസ് ആയിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ കാര്യം ഉപയോഗിച്ചിട്ടാണ് അവരെല്ലാം തന്നെ ലൈഫിൽ അച്ചീവ് ചെയ്തത്. എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയൊരു കാര്യമാണ് നോ ഫാപ്പ് ജേണി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസമെങ്കിലും, ഒന്നോ രണ്ടോ ദിവസമെങ്കിലും തന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. How you feel, how you energy at the at അതായത് നിങ്ങളെ എനർജി എങ്ങനെയാണുള്ളതെന്നൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കാര്യമെല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള ഈ നാല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളെ മാനിഫെസ്റ്റേഷനെ block ചെയ്യുന്ന പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. അന്നേരം ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതല്ലാതെ മറ്റ് ടോപ്പിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.